ഒരുപാട് പ്രാവശ്യം ഇട്ടതാണ്, എന്നാലും വേണ്ടിയില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള 1 കിലോ നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കനുമാണ് കേട്ടോ. മുളക് പൊടിയൊന്നും ചേർക്കാത്ത നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറി, ചിക്കൻ കറിയല്ല ഗ്രേവി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം ഞാനൊരു 2-3 സവാള എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ, ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നെണ്ണം എടുക്കാം. പിന്നെ ഇതിലേക്ക് 2 വലിയ തക്കാളിയും കൂടി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്, എന്നാലും ഞാൻ ഒന്നാണ്ട് എടുത്തതാണ് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് മൂടി തുറന്നിട്ട് വീണ്ടും അങ്ങോട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോഴേക്കും ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ചേർക്കുന്നത് ബിരിയാണി മസാലയാണ്, അല്ല മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി ഒന്നും ഇതിൽ ചേർക്കുന്നില്ല, മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് ബിരിയാണി മസാലയും കൂടി ചേർത്ത് ഞാനൊരു കമ്മട്ട കണക്കിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലും 1 ടേബിൾ സ്പൂണും വീതാണ്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല കുഴഞ്ഞ പോലെ എണ്ണ ഉണ്ടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ, ചെറിയ 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട, നമ്മൾ തക്കാളി ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. എന്നാലും ആ ഒരു ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതാ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 കിലോ പോലെ ചിക്കൻ ഉണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുകൊണ്ട് മൂടി വെക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ചിക്കൻ കഴുകി എടുക്കുമ്പോൾ അതിലെന്തായാലും വെള്ളം ഊറിയിട്ടുണ്ടാവുമല്ലോ, അത് മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ആണ് മൂടി വെക്കുക. ഇനി നമുക്ക് നെയ്ച്ചോറും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പില, ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നെയ്ച്ചോറിൽ. അതുപോലെ തന്നെ ഒരു ക്യാരറ്റിൻ്റെ ചെറിയൊരു കഷ്ണം പീസസ് ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരി അളന്ന ആ പാത്രത്തിന് 2 പാത്രം വെള്ളം, ഞാൻ എപ്പോഴും 1 കപ്പ് അരിയാണെങ്കിൽ 2 കപ്പ് വെള്ളം എടുക്കാറുണ്ട് കേട്ടോ. എന്നാലാണ് എനിക്കിവിടെ പാകത്തിന് Neychoru വെന്ത് കറക്റ്റ് വെള്ളമൊക്കെ പറ്റി ആ ഒരു കറക്റ്റ് പാകത്തിന് എനിക്ക് കിട്ടാറുണ്ട്. എന്നിട്ട് അരിയൊക്കെ കഴുകി എടുത്തിട്ട് ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. നല്ല മയം ഉണ്ടാവും ചോറിന്. ഇനി ചോറും അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, നെയ്യ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് നെയ്യോ ഓയിലോ ഒന്നും തന്നെ ഇതിൽ ചേർക്കുന്നില്ല. ഒരിത്തിരി നെയ്യും കൂടി ചേർത്തിട്ട് ഇളക്കി മിക്സാക്കിയിട്ടാണ് മൂടി വെക്കുക.
ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല 2-3 തിള തിളച്ച് കഴിയുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലാണ്ട് ഇടുക കേട്ടോ. ഗ്യാസ് അടുപ്പിലൊക്കെയാണ് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവുക. അപ്പോൾ വെള്ളമൊക്കെ പറ്റി ഏകദേശം ഒന്ന് ഈ പാകത്തിനായിട്ടുണ്ടാവും. പിന്നെ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കാം കേട്ടോ. അടിയിൽ ഇത്തിരി വെള്ളം കൂടി ഉണ്ടാവും, അതൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലിടുന്നത്. അങ്ങനെ ചോറും ഏകദേശം ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇതാ ഈ ഒരു പാകത്തിനാണ്, ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡിയായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറിന് എപ്പോഴും ഈ ഒരു ഗ്രേവിയിൽ വേണം കേട്ടോ ചിക്കന് റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോഴാണ് ഒരുപാട് കറിയിലാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അത്ര കൊള്ളൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാകത്തിനാക്കി എടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ചോറൊക്കെ വിളമ്പി സെർവ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി നെയ്ച്ചോറും ചിക്കനുമാണ് ഇന്ന് നമ്മൾ ഡിന്നറിന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്? കുക്കറിലൊന്നും ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ പെട്ടെന്ന് നെയ്ച്ചോറൊക്കെ പെട്ടെന്ന് വേവുന്ന ഒരു ഐറ്റം അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കരുത്. വീണ്ടും കാണാം.